ഇതാ ഫഹ്മാസമിന്റെ
ആണേ, ഇത് ഫീസില്ല, ഞങ്ങൾ അങ്ങോട്ട് വണ്ടിക്ക് വേണ്ടി തരണ കേട്ടാ. ഏ വണ്ടി ഫീസാട്ടാ ആയിരം റുപ്യ. അയക്കോട് തരണട്ടാ ഞാൻ ചോദിച്ചുമ്പോ.
എണ്ണന്റെ കാര്യം
എന്നെ കാര്യം ഇത് ഇങ്ങോട്ട് അവിടെ ഞാൻ ആക്കി തരണ്ടേ ഇതില്ല.
എനിക്കൊരു കുറച്ച് തരുമോ?
ആ സ്കൂളിൽ ട്ടാ.
ഞാൻ എഴുതിട്ട്
കേട്ടാ. അപ്പൊ മിന്നു മിന്നു ഇത് പെരീന്ന് കൊണ്ടുവരേ ട്ടാ. ഒരല മോനെ ഇല അട്ടിക്ക, മോനെ ഒരു ഇല വാങ്ങിക്കോ. വാങ്ങിയില്ലേ? അനക്കാക്കണ എന്തെങ്കിലും പൊട്ടത്തിയ ഒന്നതി ഇങ്ങോട്ട് പോയിക്ക്. മോൻസനാണ് തരൂട്ടാ.
ഇത് പൈസ അല്ലേ?
പിന്നില്ല ഫീ ഇത് ഫീസ് ഫീസ് വണ്ടിക്കുള്ള വണ്ടിക്കുള്ള ഫീസ്
താത്ത താത്ത പേര് തരിക.
ഇതോ അത് ചേട്ടൻ കീച്ചിട്ടോ പോയി.
ഈസിലിട്ടിട്ട് തീരുണ്ട്
ഞാൻ അടുത്ത് ഞാൻ അടുത്ത് മെല്ലെ എടുത്താൽ മതി. ഇതാ ഇത് ഇത് കുട്ടികൾ തന്ന ഫീസാണ് കേട്ടാ.
മെല്ലെ
ആർക്കും ചോദിക്കുന്നില്ല.
ഞാൻ വണ്ടിയിലോടെങ്കിലും വെച്ച
ആ ഈ
എനിക്ക് പൈസ,
അതാണ് പൈസ. അത് ഓക്കെ. ആ വേണ്ടേക്ക് വാ.
എന്റെ പൈസ
പൈസ ഞാൻ ടീച്ചർക്ക് കൊടുത്ത്, മാഷിന് കൊടുത്ത്, അല്ല വണ്ടിക്കാരന് കൊടുത്ത്. എഴുതി വേഗം എഴുതി, ഞാൻ പറഞ്ഞത് എഴുതി. എഴുതിയിട്ടെങ്കിൽ നല്ല കൈ കിട്ടും.
എനിക്ക് കാണാ,
ഓർഡറൊക്കെ അല്ലേ? എടുക്കട്ടെ? ആ എടുക്കല്ല, വേറെന്തോ നോക്കണ്ട.
എനിക്ക് കാണാൻ മുട്ടായി.
ഏതേ
പിന്നെ അതെടുത്തര്
ഇതിലേത് ഇയാള് മത്സരം പറഞ്ഞില്ലേ?
അടുത്തര് ഇത് ഇന്ത്യയാണ്.
ഇത് പിടിച്ചാണ്ടോ അവിടെ ആ വണ്ടിയിലവിടെ.
ഇന്റെ വാളുണ്ടല്ലോ. ഇത് ഇന്ത്യയാണ് സിനിമ, ഇത് ഇന്ത്യ അല്ല.
ആ
ഇവിടെ ഇവിടെ ഇങ്ങനെ
ഞാൻ പറഞ്ഞൊക്കെ എഴുതി, വേഗം എഴുതി.
എന്തായാലും വിളിച്ചു പറഞ്ഞേ.
ആ എഴുത്തലൊക്കെ നിർത്തി. മിന്നോടൊന്നൊരു പാട്ടാണ്, ഒരു പാട്ട് പാടാം.
ബൈ.
പാടേ. ആ
പോടാ.
ആ ഓള് വൈക്കോ, ഓൻ വൈക്കണ എന്നിട്ട് പാടേ. ആ പാടി. ഉറക്കനെ പാടണോ?
മാണിക്യം മാണിക്യമനരായ പൂവേ മഹദിയൻ ഹാജി ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ ഇലസിരും നാരേ ഇലസിരും നായി മാണിക്യമനരായ പൂവേ മഹദിയാൻ ഹാജി ജൈവി മക്കയെന്ന പുണ്യനാട്ടിൽ ഇലസിരും നാരി എന്നാരേ.
ഇങ്ങോട്ടന്നെ പുണ്യനാട്ടി എനിക്ക് എനിക്കൊന്ന് പാടണ്ട. എനിക്ക് പോവാ ഇപ്പൊ വിടൂട്ടാ. ആ ഓക്കെ, ക്ലാസ്. നീ പോയി വേറെ പാട്ടാണ്.
എന്താ പാടുന്നേ?
നേരത്തെ പാടില്ല, താറാവിന്റെ പാടിക്കോ. ഞാൻ അറിയണ പാടും.
താറാവേ താറാവേ നീന്തി കുളിക്കും താറാവേ, ആഴമുള്ള കുളത്തിൽ പോലും നീന്തി കുളിക്കും താറാവേ, ആഴമുള്ള കുളത്തിൽ പോലും നീന്തി കുളിക്കും താറാവേ, താറാവേ താറാവേ നീന്തി കുളിക്കും താറാവേ, ആഴമുള്ള കുളത്തിൽ പോലും നീന്തി കുളിക്കും താറാവേ.
ഉറക്കനെ ഇതൊക്കെ താറാവിന്റെ പാട്ടറിയല്ലോ. ഇവിടെ അമ്മച്ചിന്റെ അടുത്തേക്ക് താറാവ്.
ഞാൻ
ഞാൻ ഇങ്ങനെ പിടിച്ചുകൊണ്ട് എന്റെ
ആ പശല്ലേ മൈലാഞ്ചി പശ.
നല്ല ക്ലാപ്പ്. ആ നീ ദേശീയ ഗാനം എണീക്ക്. ആ ആ അങ്ങനെ ഒന്നും പിടിച്ചണ്ട.
ജനഗണമനാധിനായക ജയ ഭാരത വാക്യ വിധാത പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാലയ യമുന ഗംഗ ഉച്ചല ഗംഗ തവ ശുഭ അവേ ആശിച്ചമേ
ചാടരുത്, ഇവിടെ ഇങ്ങനെയൊക്കെ അല്ലം പോലെ. ഹിമാചല യമുനാ ഗംഗ ഉത്സല ജലധി തരംഗ തവ ശുഭ ആടേത് തവ ശുഭ ആശിഷ മാംഗേ ഗാഹേ തവ ജയ ഗാഥാ ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ജയ ജനഗണമന അധിനായക ജയ ഭാരത വാക്യ ജയ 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 ജയ
ഇനി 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 വണ്ടി പോയിക്കോ. എന്താ ബുക്ക് ബുക്ക് ഇവിടെ എടുത്തപ്പോ പാട്ട്.
ടീച്ചറെ അല്ല ഉസ്താദ അല്ല നോക്ക് നോക്കേ, ഇതിന് ഉസ്താദിനെ വിളിച്ചല്ലേ ഇതിനെ?
ഉസ്താദല്ല, ഡ്രൈവറെ.
ആ ഡ്രൈവറെ വണ്ടി.
ഞാനും വരാം.
ഇതിലോട്ട് കേറിയിരിക്ക.
ഞാൻ വിചാരിച്ചു വണ്ടിയിലിരിക്ക്.
വണ്ടിയിലല്ല.
എനിക്ക് ഈ ചളിയിലേ ആ സാരമില്ല. ഇതാ. ഞാൻ പോട്ടെ. എന്തേക്കണേ?
ടീച്ചർ, ഞാനുണ്ട് അന്റെ ഒപ്പം. എന്താ എഴുതിയേ? ബ്രേക്കുമ്പോ ചോട്ടല്ല.
ഹായ് ഗ്രാൻഡ്മാ. അല്ല, സോറി, മദർ. ഹായ് മാതാ.
വണ്ടി പോയിക്ക്.